ഹെൽമറ്റ് വെയ്ക്കാത്തതിന് മഹീന്ദ്ര താർ ഉടമയ്ക്ക് പിഴ ചുമത്തി പെരുമ്പാവൂർ പോലീസ്. ഇടുക്കി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിനാണ് വിചിത്ര പിഴ ചുമത്തിയത്. പിശക് ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറാവാതെ വന്നതോടെ പിഴ അടച്ച് ഉടമ കേസ് ഒഴിവാക്കി.
ഇടുക്കി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള K L forty four E ഇരുപത്തിമൂന്ന് എൺപത്തിയേഴ് എന്ന നമ്പറിലുള്ള മഹീന്ദ്ര താർ വാഹനത്തിനാണ് വിവാദ പെറ്റി ലഭിച്ചത്. ഹെൽമറ്റ് ധരിക്കാത്ത സ്കൂട്ടർ സഹയാത്രികയുടെ ചിത്രവും ഉൾപ്പെടുത്തിയാണ് വാഹനത്തിന് പെറ്റി ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ പെരുമ്പാവൂർ സ്റ്റേഷൻ പരിധിയിൽ നടന്ന നിയമലംഘനം എന്നാണ് നോട്ടീസിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. വാഹന രജിസ്ട്രേഷൻ നമ്പറിൽ പിശക് സംഭവിച്ചതാവാമെന്നും പെറ്റി ഒഴിവാക്കിത്തരാൻ നടപടി സ്വീകരിക്കണമെന്നും പെരുമ്പാവൂർ പോലീസിനോട് ഉടമ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അധികൃതർ പിഴ ഒഴിവാക്കുകയോ വ്യാജ നമ്പറിലുള്ള വാഹനമാണോ എന്ന് പരിശോധിക്കുകയോ ചെയ്തില്ല. പിഴ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതോടെ വാഹനത്തിന്റെ വിൽപ്പനയും പ്രതിസന്ധിയിലായി.
എൻ്റെ വണ്ടി ഒരു രണ്ടായിരത്തി പതിനേഴ് സി ആർ ഡി താറാണ്. അപ്പം ഇതിൻ്റെ പേര് മാറാനായിട്ട് ഞാൻ ചെന്നപ്പോൾ ഇതിന് പെറ്റിയുണ്ടെന്ന് പറഞ്ഞു. പെറ്റി അടയ്ക്കാനായിട്ട് ചെന്നപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ ഒരു സ്കൂട്ടിയുടെ ഫോട്ടോയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ശരിക്കും ഈ വണ്ടിയുടെ പെറ്റി അല്ലിത്. അതുകൊണ്ട് ഞാൻ ഉദ്യോഗസ്ഥരെ കണ്ടപ്പം ഇത് പെറ്റി അടയ്ക്കാനുള്ള മുന്നോട്ടുള്ള തീരുമാനം എന്താണെന്ന് അവർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നാണ് പറഞ്ഞത്.
ഒടുവിൽ ഹെൽമറ്റ് വയ്ക്കാത്തതിന് വന്ന പിഴ അടച്ചാണ് താർ ഉടമ പ്രതിസന്ധി ഒഴിവാക്കിയത്. സാങ്കേതിക തകരാർ മൂലം സംഭവിച്ച പിഴവാണെങ്കിലും അത് സൂചിപ്പിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, കിലോമീറ്ററുകൾ അകലെയുള്ള സ്റ്റേഷനിൽ എത്തി വിവരം ധരിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. വാഹനത്തിന്റെ പൂർണ്ണമായ വിവരങ്ങളെല്ലാം ഓൺലൈനിൽ ലഭ്യമാണെന്ന് ഇരിക്കെയാണ് യാതൊരു പുനഃപരിശോധനയും നടത്താതെ ഉദ്യോഗസ്ഥർ കേസ് രജിസ്റ്റർ ചെയ്തത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.